എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് പരിപ്പൊക്കെ കാണുന്നുണ്ടാവും. അരിയും കൊണ്ടുള്ളൊരു വട ഉണ്ടാക്കണത്. അരിയും കൊണ്ടുള്ളൊരു വട. അരി മാത്രമല്ല, സാമ്പാർ പരിപ്പുണ്ട്, കടലപ്പരിപ്പുണ്ട്, ഉഴുന്ന് പരിപ്പുണ്ട്. ഇത് പച്ചരി, ഇഡ്ഡലി അരി ഇടാം, പച്ചരി ഇടാം. ഇത് പച്ചരിയാണ്. അപ്പോൾ ഇത് കുതിരാൻ വയ്ക്കാം നമുക്ക്. പിന്നെ അതിന് കൂടെ ഇടണത് ചെറുപയറിൻ്റെ പരിപ്പാണ്. ഇത് വേറെ കുതിർത്താൻ വയ്ക്കുകയാണ്. അത് ഒട്ടുക കുതിർത്താണ്, ഇത് വേറെയും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണത്, എന്തൊക്കെ ഇടണം നമുക്ക് നോക്കാം. ആദ്യം കുതിരാൻ വെക്കാം. 2 മണിക്കൂർ കുതിരണം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മുടെ അരി ഇടണു. ഇതാ അരി. അരി ചെറിയൊരു കപ്പിൽ സാമ്പാർ പരിപ്പ്, ഒരു കപ്പിന് കാൽ കപ്പ് അങ്ങനെ എടുത്താൽ മതി. പിന്നെ കടലപ്പരിപ്പ്, പിന്നെ ഉഴുന്ന്. 3 പരിപ്പും കൂടി, 3 പരിപ്പും അരിയും കൂടി കുതിരാൻ വെക്കുകയാണ്. അതിന് കൂടെ ഇതാ നമ്മുടെ മുളക്, മുളക് 3 ഇട്ടിട്ടുണ്ട്. നമുക്ക് എരിവിന് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം 2 മണിക്കൂർ കുതിർന്ന് വരട്ടെ. അതിന് ശേഷമാണ് അരയ്ക്കുള്ളൂ. അരച്ചിട്ട് ഉണ്ടാക്കാൻ വട. അരിയും കൊണ്ടുള്ളൊരു വടയാണ്, സ്പെഷ്യൽ വടയാണ്. ഇത് വേറെ കുതിർത്താൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ അരയ്ക്കണതും എങ്ങനെ ഉണ്ടാക്കണതും നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം. ഇത് വെള്ളം ഒഴിച്ച് നല്ല കഴുകി കുതിരാൻ വയ്ക്കാം. അപ്പോൾ ഇനി അത് അരയ്ക്കുമ്പോൾ കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപ്പ് കുതിർന്നു. അത് ഞാൻ വാരാൻ വെച്ചിട്ട് വെള്ളം നമുക്ക് അരച്ചെടുക്കാം. 2 കഷ്ണം നല്ല ഇഞ്ചി ഇട്ട് കൊടുക്കാം. അല്ല, 2 കഷ്ണത്തോളം ഇഞ്ചി ഇടുന്നുണ്ട്. ഇഞ്ചിയിലേക്ക് ഇഞ്ചി, കുതിരാൻ വെച്ച മുളക് 3 എണ്ണം, നമ്മുടെ കായം ഒരു കഷ്ണം കായം. ഇനി ഈ പരിപ്പ് കുറച്ചിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഒന്ന് തരിതരിപ്പോടെ അരച്ചെടുക്കാം. ഉപ്പും പാകത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്. ഇതേമാതിരി അരച്ചെടുക്കാം. ഇത് കുറച്ച് ഞാൻ ഇഞ്ചിയൊക്കെ ഇട്ടുകൊണ്ട് അധികം അരച്ചു. ഇനി കുറച്ച് കമ്മിയാക്കി അരയ്ക്കണം. നല്ല അരയ്ക്കാൻ പാടില്ല, അല്ലാണ്ട് നൈസാവാൻ പാടില്ല. കുറച്ച് കുറച്ച് അരച്ച് കാണിച്ചേക്കാം. ഇട്ട് കൊടുക്കാം. ഇഞ്ചി, കായം, മുളക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കതിനെ അരച്ചെടുക്കാം. നല്ലൊന്ന് കുഴച്ച് കൊടുക്കുന്നതിന് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഒന്നുകൂടി കുഴയ്ക്കാണ്ട് നമ്മൾ കുതിർക്കാൻ വെച്ച ചെറുപയർ പരിപ്പാണിത്. കാൽ കപ്പ് ഇട്ട് കൊടുക്കാം. കുതിർത്ത ചെറുപയർ പരിപ്പ്.
ചെറുപയർ അരയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കാം. വെറൈറ്റി വടയാണ് കേട്ടോ. നമുക്ക് എല്ലാം കൂടി കുഴച്ച് കൊടുക്കാം. ഉരുട്ടിയിട്ട് ഇട്ട് കൊടുക്കാം, തട്ടിയിട്ട്. ഉപ്പൊക്കെ നോക്കണം. ഒരു സ്പൂണ് തൈര് ഇടണം, കൂട്ടണം. കട്ട തൈരാണ് ഒരു സ്പൂൺ ഇടുന്നുണ്ട്. നമുക്കൊന്ന് കലക്കി കൊടുക്കാം. ഒരു ലേശം വെള്ളം കൂടി തോന്നുന്ന വെച്ചാൽ നമുക്ക് ഒരു ലേശം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് നെയ്യ് സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. പക്ഷെ അതൊന്നും ഞാൻ ഒഴിക്കുന്നില്ല. ലേശം അരിപ്പൊടി ഇടണം, ലൈറ്റാണ്. ഒരു സ്പൂൺ തൈര് വെച്ചേനെ. നമ്മുടെ നൂൽപ്പുട്ടുപൊടിയാണ്. ഒന്നങ്ങ് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്. മാവ് സെറ്റായി നമുക്ക് ഉണ്ടാക്കാം. അടുപ്പത്ത് എണ്ണ വെച്ചിട്ടുണ്ട്, കത്തിച്ചു കൊടുക്കാം. നല്ല ചൂടാവട്ടെ. നമുക്ക് ഇങ്ങനെ ഉരുണ്ടകളാക്കി വെക്കാം. അപ്പോഴേക്കും എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഉരുണ്ടകളാക്കി വെച്ചിട്ട് നമുക്ക് തട്ടി കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഓരോന്നാ ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. രണ്ട് മല്ലിയില ഇട്ടിട്ടുണ്ട്, അത് വിട്ടുപോയി. മല്ലിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇടാം. സിമ്മിട്ടിട്ട് മൂപ്പിക്കണം. വെറൈറ്റി ടേസ്റ്റിലുള്ള മൊറു മൊറുന്നുള്ള വടയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികളൊക്കെ എണ്ണയിലൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വളരെ ശ്രദ്ധയോടുകൂടെ എണ്ണയിൽ ഇട്ട് കൊടുക്കണം. നമുക്ക് കളർഫുള്ളായ ഒരു വടയാണ്. ചെറുപയർ പരിപ്പ് കാണുന്നുണ്ടോ? നേരെ കാണാനുള്ള ഭംഗിയുണ്ട്, അതേപോലെ ടേസ്റ്റും. അങ്ങനെ നമ്മുടെ വട സൂപ്പറാ വന്നിട്ടുണ്ട്. ഉണ്ട ഉണ്ടായിട്ട് വന്നു. നല്ല ഭംഗിയല്ലേ കാണാൻ? അങ്ങനെ നമ്മുടെ വട സൂപ്പറ മണക്ക മണക്ക അരിവട.
സൂപ്പർ. എന്താ മണം! ഉള്ളിൽ തേങ്ങയൊക്കെ ഉണ്ട്. തേങ്ങ ചെറിയ ചെറിയ കഷ്ണമാക്കി കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. പരിപ്പ് സൂപ്പർ. ആവി പറക്കണ വട എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. കഴിച്ചിട്ട് പറയണം. Super taste. ചായക്കും ചുമ്മാവും കഴിക്കുക. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു വടയാണ്. അപ്പോൾ എല്ലാം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള വട റെഡിയായി. അരി വട, അരിയും കൊണ്ടുള്ള വടയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും കഴിച്ച് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.